ആ രണ്ടെണ്ണുണ്ട്. ഓഹോ,
ചിറ്റിയല്ലോ. കണ്ണം നോക്കട്ടെ.
മാഷാ അല്ലാ, മാഷാ അല്ലാ. ഹായ്, ഞാൻ Arshad. Welcome to A R Fishing Tricks. നമ്മളിന്നുള്ളത് ഒരു അടിപൊളി സ്പോട്ടിലാണ് കേട്ടോ. രക്ഷയില്ലാത്ത സ്പോട്ടാണ്. അതാ ഒരു വൈബ് സ്ഥലം. നമുക്ക് അവിടെ ഒരു ടീമുണ്ട്, അവിടെ ഒരാൾ.
അപ്പോൾ ഞാൻ പറഞ്ഞ ആൾ ഇതാണ് നമ്മളെ ഷാഫി ബായി. അപ്പോൾ ഷാഫി ബായി വല വീശാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത്, അതായത് കായലിൽ വെള്ളം വറ്റിയിട്ടുള്ള ഒരു ഏരിയയാണിത്. അപ്പോൾ നല്ല ആഴമുള്ള പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വലിയ വരാലുകളുണ്ട്. അപ്പോൾ ആ വരാലുകൾ മറിയുന്നത് സ്പോട്ട് ചെയ്തിട്ടാണ് ഇവർ വല വീശുന്നത്. ഈ ഭാഗത്തിൻ്റെ ഈ വെള്ളം നിൽക്കുന്നതിൻ്റെ സെൻട്രൽ പോർഷനിലായിട്ടാണ് വരാലുകൾ മറിയുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ടാസ്ക്കാണ്. അത്യാവശ്യം ആഴമുള്ള സ്ഥലം കൂടിയാണ്. കാരണം വെള്ളം ഫുള്ള് വന്നിട്ട് ഇതിൽ നിൽക്കുന്നത്. അപ്പോൾ നല്ല വലിയ വരാലുകൾ എവിടെയാണോ മറിയുന്നത് അത് നോക്കിയിട്ടുള്ള വല വീശലാണ്. എന്തായാലും നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം. വല വീശിയതിനു ശേഷം കുറച്ച് നേരം വെള്ളത്തിൽ വല ഇട്ട് വെക്കും. കാരണം ചേറിലായിരിക്കും വരാലുകളൊക്കെ കിടക്കുന്നത്. അവ കുറച്ച് സമയമെടുക്കും പൊന്തി കിട്ടാൻ. അപ്പോൾ നമ്മൾ വല വലിക്കുന്നുണ്ട്. വലയിൽ എന്തെങ്കിലും ഉണ്ടോയെന്നൊന്ന് കാണാം.
മീനെ കണ്ട് വീശ, മീന് മറിനയിൽ നോക്കി വീശാന്ന് പറയുന്നത്. മീന് മറിനയിൽ നോക്കി വീശ. ആ ആ രണ്ടെണ്ണുണ്ട്. ഓഹോ,
ചിറ്റിയല്ലോ. കണ്ണം നോക്കട്ടെ.
മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ. വെറുതെ അല്ല വലി വലിച്ചെന്ന് പറഞ്ഞപ്പോളേ ഈ ആദ്യ സാധനം
ഹർഷു രണ്ടര കെ ജി ഉണ്ടാവും. എടുത്ത് ആ എടുത്തിട്ട് പറഞ്ഞാൽ മതി.
കണ്ണൻ തന്നെയാണല്ലേ?
അതിന് വളരെ കോണം.
മാഷാ അല്ലാ, തിരിഞ്ഞ സാധനല്ലേ?
കടിച്ചിട്ട്
അത് മറ്റേതേക്കാരാ, നമ്മളെ മറ്റവനാണ്. ഏ
എങ്ങനെ ഇപ്പൊ എടുക്കുക?
തിരി ഇതാകട്ടെ, നമുക്ക് പതുക്കെ എടുക്കാം. ആ തിരിഞ്ഞ്, അതെങ്ങനെ തിരിയണ്?
പന്തോ മീനും പോലെ മിന്നാണ്, എനിക്കറിയില്ല. ഇത് പിടിച്ച വല.
പതുക്കെ എടുക്കാം.
ഹലോ, ഓക്കെ.
അയ്യോ, ഇത് നങ്കീസ് തന്നെയാണല്ലേ?
മീന് ഞാനേ
ആ
കുറച്ച് കാലായി
പക്ഷെ ഇതിപ്പം മറിഞ്ഞിട്ട് ആ എന്നെ എന്നെ പറഞ്ഞേ.
ആൾ പറഞ്ഞേ കുടിച്ചിട്ട് നോരിയും പതിയും കൊല്ലുണ്ട്.
ആ ആ ആ ഓ,
അല്ലേ?
പൊരിക്കണ്ട് പൊരിക്കണ്ട്.
ആ പൊരിക്കണ വീഡിയോ വീഡിയോ കളറായല്ലേ? ചേരാനല്ല കണ്ണനാ.
ചേരാനല്ല കണ്ണനാ.
രണ്ടരയൊന്നല്ല കേട്ടോ, രണ്ടരയല്ല. എടുക്കണമെങ്കിലല്ല ഇപ്പൊ വാങ്ങ കിട്ടാ.
ആ ആ ആ ആ പുറത്ത് വന്നു കേട്ടാ, പുറത്ത് വന്നേക്കണേ പുറത്ത് വന്നേക്കണേ.
ഞാൻ പറഞ്ഞ് നമുക്ക് ആയുസ് നമുക്ക് കിട്ടാനും ഉണ്ട്, ഓന്റെ ആയുസും ചുരുങ്ങിട്ടാലേ കിട്ടും.
ആ ആ കടിച്ച് കടിച്ച്. ഏതാ സാധനം ഇത് നോക്കാണിങ്ങനെ.
ചെറിയ ഇതിലൊന്നുമില്ല.
ഏ
രണ്ടോ വർഷം രണ്ടരണ്ടല്ലേ?
രണ്ട് രണ്ട് രണ്ടോ ഏതാ സാധനം അല്ലേ? പൊളി സാധനം. ഇനിയില്ലേ രണ്ടെണ്ണം?
ഇനി ഉണ്ട് രണ്ട്
ആ കൊല്ലയുടെ
കള്ളിക്കുണ്ട് കൊല്ലി ഇവിടെ ഇതിന് പോയി കൊടുത്തിട്ട് അത് പൊട്ടിക്കൂലല്ലോ.
പൊട്ടിച്ചോ?
ഉം അതിലിട്ടാ അത് കറക്കച്ചോ.
ആ എന്തായാലും
വലായതുകൊണ്ട് സമാധാനേ.
വലിയ കാണൊന്നുമില്ല, ഒരു മുട്ടുണ്ട്. ചെറിയ അല്ല ഇവിടെ ഉണ്ടോ?
അത് ചെറുത് ഈ കള്ളിക്ക് ഇങ്ങനെ ഓടിയാണ്.
ആ കണ്ണിക്ക് ആ ആണല്ലേ.
ഞാൻ ഇപ്പൊ എത്ര ആലോചിച്ച് എന്റെ അനിലൊന്നും പെടില്ല, അതിലൊക്കെ ഓടി പോണ.
എന്റെ വലല്ല ഈ ഇത് വലിയ തെളിയുള്ള വലക്ക് മാത്രമേ ഉള്ളൂ അറിയാ, മറ്റേ വലക്കൊന്നും അറിയണില്ല. വലിയ വലിയ ആ വലിയ
ഏത് വിലക്ക് പറയും.
ആ ഇതിന്റെ ഫോണിൽ വെച്ച്.
ആ എന്താ ഇന്നത്തെ മീനാട്ടോ സൈസ് കാണാൻ.